എന്റെ പൊന്നു പത്രക്കാരെ, എന്റെ വായിരിക്കുന്നത് നിങ്ങൾ കേൾക്കരുത്. നിങ്ങളുടെ മൈക്ക് സാധനം ചവിട്ടി ഓടിക്കും ഞാൻ. നിങ്ങളെന്താ ഞങ്ങളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കാത്തത്? ഞാൻ അമേരിക്കയുടെ പ്രസിഡന്റാണെന്ന്. ഞങ്ങളാണ് ലോകത്തെ ഏറ്റവും വലിയ സാമ്രാജ്യത്വ ശക്തി. ഞങ്ങളാണ് ലോക പോലീസ്. എല്ലാ രാജ്യത്തിനും മേൽ അധികാരമുള്ള, നായക പരിവേഷമുള്ള, ഗുണ്ടാ പരിവേഷമുള്ള ഒരു വലിയ രാജ്യമാണ് ഞങ്ങൾ. ആ ഞങ്ങളുടെ അവസ്ഥകൾ കണ്ടില്ലേ? ഞങ്ങൾ ആ നായക പരിവേഷത്തിൽ ഇങ്ങനെ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുമ്പം നെതന്യാഹു അവർ ഇറാനുമായിട്ട് അവർ തമ്മിൽ അടിച്ചാൽ പോരെ, ഞങ്ങളെ എന്തിനാ ഇതിനകത്ത് വലിച്ചിട്ടത്? ഇപ്പം ഞങ്ങളുടെ അവസ്ഥ എന്താ? ഞങ്ങളുടെ പൗരന്മാർക്ക് ഒരു സ്ഥലത്തും ഇരിക്കാൻ പറ്റത്തില്ല. മൂട്ടിക്കൊണ്ടാണ് അവന്മാർ ബോംബിടുന്നത് ഇറാനികൾ. നെതന്യാഹുവിന് പല്ലിലും കള്ള ഹിമാറാണ് അവൻ. അവനെ വിശ്വസിക്കരുത്. അവന് സ്വന്തമായിട്ട് ഈ പണി അങ്ങ് മേടിച്ചാൽ പോരെ. അങ്ങനെ പോരാ, അവന് കെട്ടിന്റെ പണി കിട്ടുമ്പോൾ കൂടെ ഉള്ളവർ കൂടെ കൊടുക്കണമെന്നുള്ള വലിയ ആഗ്രഹം എനിക്കുണ്ട്. അതാണ് എനിക്കിട്ട പണി തന്നിരിക്കുന്നത്. അവൻ കാരണം ഇപ്പം ഞങ്ങൾക്ക് ഇരിക്കപ്പുറതിയില്ല. ഞങ്ങളുടെ സംവിധാനങ്ങളുള്ള രാജ്യത്ത് ഇങ്ങേറ്റം ഖത്തറി വരെ അവന്മാർ കൊണ്ടുവന്ന് പൊട്ടിക്കാൻ പോവാണ്. എന്താ ചെയ്യുന്ന ആലോചിച്ച് നോക്കി. അവന്റെ മോന്റെ കല്യാണം മുഹറത്തിൽ ഉറപ്പിച്ചിരിക്കുകയാണെന്ന്. ആ കല്യാണം ഈ ഇറാനികളെ പൂർണ്ണമായി തുടച്ച് നീക്കാൻ നടക്കുള്ളൂ. ഇറാനികൾ വെച്ച് പൂർണ്ണമായിട്ട് തുടഞ്ഞ് മാറൂ, അതുമില്ല താനും. അവന്മാർ ഉണ്ടാക്കുന്ന ബോംബുകളെല്ലാം അമേരിക്കയുടെ ഞങ്ങളുടെ മൂട്ടിലോട്ടിട്ടാ പൊട്ടിക്കുന്നത്. അതുകൊണ്ട് എന്റെ പൊന്നു പത്രക്കാരെ, എനിക്ക് കുറച്ച് മനസമാധാനത. ഞാൻ സേതുമാധവന്റെ ബലത്തിൽ ഹൈദ്രോസായിട്ട് നടന്നുകൊണ്ടിരുന്നേ. ഇപ്പൊ എനിക്കൊരു സമാധാനമില്ല. ഞാൻ വല്ല ഊട്ടിയിലോ കൊടൈക്കനാലോ പോയി കുറച്ച് നാൾ സ്വസ്ഥമായിട്ടൊന്ന് ജീവിക്കട്ടെ. എപ്പോഴാണ് ഉമാരെന്റെ മൂട്ടിക്കൊണ്ട് ബോംബിടുകയെന്ന് ദൈവം തമ്പുരാൻ അറിയാം. അതുകൊണ്ട് നിങ്ങൾ എന്നെ വെറുതെ വിടും.